നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 7 ഘട്ടങ്ങളും പിന്നിട്ട് എക്സിറ്റ് പോളുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇതിനിടയിൽ BJPയും തൃണമൂൽ കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടിയ ബംഗാളിൽ അതിരൂക്ഷമായ ചില അക്രമത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. BJPക്ക് ഇവിടെ വ്യക്തമായ ഭൂരിപക്ഷം എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരുന്നു. എന്നാൽ അവസാനഘട്ട വോട്ടെടുപ്പ് നടന്ന ഇന്നലെ വോട്ടെടുപ്പിന് ശേഷം നടന്ന ചില അക്രമങ്ങളാണ് ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതിഹീനവും നമ്മുടെ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതുമായ ചില സംഭവങ്ങളാണ് അവിടെ അരങ്ങേറുന്നത് എന്നാണ് ഓൺലൈൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിലൂടെ മനസ്സിലാകുന്നത്. bjp പ്രവർത്തകനായ ഹാഫിസുൽ ഷെയ്ഖ്, അദ്ദേഹത്തെ TMC നേതാക്കൾ, തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ വെട്ടിക്കൊന്നു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അത് രണ്ട് രീതിയിൽ ഇദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, ഇദ്ദേഹത്തെ വെട്ടിക്കൊന്നു എന്നാണ് പറയുന്നത്. രണ്ടാമത്, ഇദ്ദേഹത്തിനെ വെടിവെച്ച് കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ തല വെട്ടിക്കൊണ്ടുപോയി എന്നുള്ള രീതിയിലും ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് നടന്നിരിക്കുന്നത് ഇന്നലെ വൈകുന്നേരം വോട്ടെടുപ്പിന് ശേഷമായിരുന്നു. ഈ സമീപകാലത്ത് നമുക്കറിയാം, ഒട്ടേറെ അക്രമങ്ങൾ അവിടെ ബംഗാളിലെ പല മേഖലകളിലും നടന്നു വന്നിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം നമുക്ക് കരുതാവുന്നതാണ് ഈ പ്രവർത്തകന്റെ, bjp പ്രവർത്തകന്റെയും കൊലപാതകം. അതിഹീനമായിട്ടുള്ള ഒരു കൊലപാതകം. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ, വോട്ടെടുപ്പിന് ശേഷം അടുത്തിടെ BJPയിൽ ചേർന്ന cpm പ്രവർത്തകനായിരുന്നു ഇദ്ദേഹമെന്ന് ഓൺലൈൻ മീഡിയയിൽ കാണാം. അതുകൊണ്ട് തന്നെ BJPയിലേക്ക് ചേർന്നതിന് ശേഷം ഈ സംഘടനകൾ തമ്മിൽ, ഈ പാർട്ടികൾ തമ്മിൽ രൂക്ഷമായ വാക്കേറ്റവും അല്ലെങ്കിൽ സംഘർഷാവസ്ഥ നിലനിന്നിരുന്ന സ്ഥലം കൂടിയാണ്. ഈ ഇദ്ദേഹവും സുഹൃത്തുമായി വോട്ടെടുപ്പിന് ശേഷം അവിടുത്തെ ഒരു ചെറിയ ക്ലബിൽ, ഒരു ചായക്കടയ്ക്ക് സമീപമുള്ള ക്ലബിൽ ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ആക്രമിക്കപ്പെടുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഹാഫിസ് ഷെയ്ഖിന്റെ സഹോദരൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്. CPMന്റെ ടിക്കറ്റിൽ വിജയിച്ച മെമ്പറാണ്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് ഇദ്ദേഹം. ഇദ്ദേഹവും cpm പ്രവർത്തകനായിരുന്നു. അതിനുശേഷം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതാണ്. അദ്ദേഹത്തിന്റെ മുഖത്ത് നിറയൊഴിച്ചാണ് ഇദ്ദേഹത്തെ കൊന്നത് എന്നുള്ള ചില ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ശിരസ് അക്രമികൾ കൊണ്ടുപോയി എന്നാണ് പോലീസ് പറയുന്നത്. കാക്കി വേഷത്തിൽ എത്തിയ കുറെ അക്രമികളാണ് ഇദ്ദേഹത്തെ ക്ലബിലേക്ക് കടന്നു ചെല്ലുകയും കാരംസ് കളിച്ചുകൊണ്ടിരുന്ന ഇദ്ദേഹത്തെ പിന്തുടർന്ന്, അദ്ദേഹം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ പിന്തുടർന്ന് വെട്ടി വീഴ്ത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മുഖത്തേക്ക് നിറയൊഴിച്ചു എന്നും പറയുന്നുണ്ട്. ഇതിന് കൃത്യമായ വിവരങ്ങൾ സാധ്യമല്ല. എന്നാൽ രാഷ്ട്രീയ കൊലപാതകം ആണ് എന്നുള്ള ഒരു വിവരം ഇവിടുത്തെ അധികാരികൾ നിഷേധിക്കുകയാണ്. പോലീസ് പറയുന്നത് വ്യക്തിവൈരാഗ്യം എന്നാണ്. എന്നാൽ ഈ അക്രമികളെ പിന്തുടരാനോ ഇവരെ പിടിക്കാനോ ഇതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് CPM-കാരനായ അദ്ദേഹത്തിന്റെ സഹോദരൻ, മൂത്ത സഹോദരൻ തന്നെ പറയുന്നു, അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നു, ഈ കൊന്നതും മറ്റുള്ള പാർട്ടിക്കാരാണ്, തൃണമൂൽ കോൺഗ്രസും CPM-ഉം ചേർന്നാണ് കൊന്നതെന്നാണ് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരൻ തന്നെ, സുഖു ഷെയ്ഖ് എന്നാണ് ഇദ്ദേഹത്തിന്റെ സഹോദരന്റെ, മൂത്ത സഹോദരന്റെ പേര്. അദ്ദേഹം തന്നെ ആരോപിക്കുന്നത് CPM-ഉം TMC പ്രവർത്തകരും ചേർന്നാണ് ഇദ്ദേഹത്തെ വകവരുത്തിയത്. പാർട്ടി വൈരാഗ്യമായിരുന്നു, പാർട്ടി മാറിയതിന്റെ വൈരാഗ്യം കൂടിയാണ് ഇതിന്റെ കൊലയ്ക്ക് പിന്നിൽ എന്നാണ്. ഒരു രാഷ്ട്രീയ കൊലപാതകമാണെന്ന് പറയുമ്പോൾ പോലീസ് അത് നിഷേധിക്കുകയാണ്. പോലീസ് പറയുന്നു ഇത് വ്യക്തിവൈരാഗ്യമാണ് എന്ന് പറയുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ബംഗാൾ ഏതുതരം സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണം കൂടിയാണിത്. മറ്റൊന്ന് വേറൊരു പ്രധാന പോയിന്റ് ഇതിന്റെ ഈ സംഭവത്തിൽ ഉള്ളത്, ഇത് ഈ സംഭവം നടന്ന സ്ഥലം ഏത് കാളിഗഞ്ചിനടുത്തുള്ള ചാന്ദ്പൂർ എന്ന വില്ലേജിലാണ് നടന്നിരിക്കുന്നത്. ഇത് കൃഷ്ണനഗർ മണ്ഡലത്തിൽപ്പെടുന്ന, ലോക്സഭാ മണ്ഡലമായ കൃഷ്ണനഗറിൽ പെടുന്നതാണ്. നമുക്കറിയാം കൃഷ്ണനഗർ മണ്ഡലം എങ്ങനെയാണ് പ്രശസ്തമായിരിക്കുന്നത്, അല്ലെങ്കിൽ ദേശീയ മാധ്യമ ശ്രദ്ധ നേടിയത് എങ്ങനെയാണെന്നറിയാം. അവിടെ TMCയുടെ മഹുവ മൊയ്ത്ര മത്സരിക്കുന്ന മണ്ഡലമാണിത്. ഇവിടെ CPM-ന്റെ സ്ഥാനാർത്ഥിയുണ്ട്, ഒപ്പം തന്നെ BSPയുടെയും BJPയുടെയും സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ഈ mahuvametraയുടെ മണ്ഡലമായതുകൊണ്ട് തന്നെ ദേശീയമായ ശ്രദ്ധ നേടിയ ഒരു മണ്ഡലം കൂടിയാണ്. BJPയുടെ അമൃത റോയിയാണ് മഹുവ മൊയ്ത്രയ്ക്കെതിരെ മത്സരിക്കുന്നത്. ഈ മണ്ഡലത്തിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. bjp പ്രവർത്തകനായിരിക്കുന്ന ഹഫീസുൽ ഷെയ്ഖ്, അദ്ദേഹം വളരെ ഹീനമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. നമുക്ക് അറിയാം, ഇവിടെ CPM-ന്റെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ എങ്ങനെയാണ് അതിനെ നേരിടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ പോലീസ് കാണുന്നത് എന്ന് ആദ്യം തന്നെ അത് നിഷേധിക്കപ്പെടുകയാണ്. അതായത് രാഷ്ട്രീയമായ വകവരുത്തലുകൾ പോലീസ് ഗൗനിക്കുന്നതേയില്ല. ക്രമസമാധാനം എത്രമാത്രം രീതിയിൽ അധപതിക്കപ്പെട്ടിരിക്കുന്നു, അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെയാണ്. ഇവിടെ രാഷ്ട്രീയമായി കാണേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ബംഗാളിൽ ഈ ഒരു അക്രമം ഇതേ രീതിയിൽ തുടർന്നു കഴിഞ്ഞാൽ, നമുക്കറിയാം കഴിഞ്ഞ തൃണമൂൽ കോൺഗ്രസിന്റെ നിയമസഭാ ഇലക്ഷൻ വിജയത്തിന് ശേഷം അവിടെ നടന്ന BJPക്കാരെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും അതുപോലെ തന്നെ അവരുടെ വീടുകൾ കത്തിക്കുകയൊക്കെ ചെയ്തിരിക്കുന്ന വിവരങ്ങൾ നമ്മൾക്കറിയാവുന്നതാണ്. കേന്ദ്ര മന്ത്രി പോലും ഇവിടുന്ന് മലയാളിയായ വി മുരളീധരന്റെ വാഹനങ്ങൾക്ക് നേരെ പോലും അവിടെ ആക്രമം, ഇത് സന്ദർശിക്കാൻ പോയ വാഹനങ്ങൾക്ക് നേരെ പോലും ആക്രമം ഉണ്ടായ സ്ഥലങ്ങളാണിത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം അതീവ സങ്കീർണമായ വളരെ സെൻസിറ്റീവായിട്ടുള്ള സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സ്ഥലങ്ങൾ കൂടിയാണ് ബംഗാളിലെ പല മണ്ഡലങ്ങളും. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഉണ്ടാകുന്ന ഇത്തരം ഹീനപ്രവൃത്തികളും സംഘർഷങ്ങളും വളരെ ഗൗരവത്തോടു കൂടി കേന്ദ്രം കാണുന്നുണ്ട്. ഇവിടെ സെൻട്രൽ ഫോഴ്സിന്റെ, അതായത് ഏത് രീതിയിലാണ് കേന്ദ്രം ഇവിടെ ഇടപെടുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും രാഷ്ട്രീയമായ നമ്മൾ ഇപ്പോൾ കാണേണ്ട കാര്യം. അഥവാ കുറച്ചുകൂടി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സംഘർഷാവസ്ഥ ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ രാഷ്ട്രപതി ഭരണത്തിന് വരെ സാധ്യതയുള്ള ഒരു സ്ഥലമായി മാറുകയാണ്. കാരണം മമതയുടെ പിടി അയഞ്ഞിരിക്കുന്നു. സ്വതന്ത്രമായി ഗുണ്ടകൾക്കും സംഘർഷ നടത്തുന്ന അക്രമികൾക്കും വിഹരിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം നൽകുകയാണ് കഴിഞ്ഞ തവണയും മമത ചെയ്തത്. അവരുടെ പ്രവർത്തകർക്ക് എന്തും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നു അവർ. കാരണം മമതയ്ക്ക് നിയന്ത്രണത്തിലല്ല, അല്ലെങ്കിൽ മമതയുടെ നിയന്ത്രണത്തിന് അപ്പുറത്തേക്കാണ് ആ പാർട്ടിയിലുള്ള ഗുണ്ടകളുടെയും അക്രമികളുടെയും സ്വാധീനമെന്ന് ഒരിക്കൽ കൂടി വെളിപ്പെടുന്ന സംഭവമാണിത്. ഏതായാലും BJP പ്രവർത്തകനായിട്ടുള്ള ഹാഫിസ് ഷെയ്ഖ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിനെ വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നവരുണ്ട്, വെട്ടിക്കൊന്നു എന്ന് പറയുന്നവരുണ്ട്. അദ്ദേഹത്തിന്റെ ശിരസ് അക്രമികൾ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. ഇതിന്മേലുള്ള അക്രമികളെ പിന്തുടരാനും പിടിക്കാനുമുള്ള ഒരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ ആരോപിക്കുകയാണ്. ഇനി കേന്ദ്രം ഈ പ്രശ്നങ്ങളിൽ ഇടപെടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.